നമസ്കാരം. ലോകത്തെ ആകെ ബാധിക്കുന്ന റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷം നീണ്ടുപോകുന്നത് തടയാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ നയതന്ത്ര നീക്കങ്ങൾ ലോക ശ്രദ്ധ പിടിച്ചുപറ്റി. ആഗോളതലത്തിൽ ഇന്ത്യ ഒരു സുപ്രധാന മധ്യസ്ഥനായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. 3 പതിറ്റാണ്ടിനിപ്പുറം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി നടത്തിയ സമീപകാല യുക്രൈൻ സന്ദർശനം വീണ്ടും ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. വേർതിരിച്ചു നിൽക്കുന്ന ആഗോള ശക്തികൾക്കിടയിൽ സൂക്ഷ്മമായ സന്തുലിതാവസ്ഥ നിലനിർത്താനുള്ള നരേന്ദ്രമോദി നടത്തിയ പ്രവർത്തനങ്ങൾ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ കഴിവിലുള്ള വിശ്വാസം പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു. സങ്കീർണവും പലപ്പോഴും അസ്ഥിരവുമായ ലോകരാഷ്ട്രീയത്തിൽ ഇന്ത്യ പ്രധാന ശക്തിയായി മാറുകയാണെന്നതിൽ സംശയമില്ല. Russian president Vladimir Putin, Ukraine president Zelensky എന്നിവരുമായി നരേന്ദ്രമോദി നടത്തിയ കൂടിക്കാഴ്ചകൾ ലോകരാഷ്ട്രങ്ങളേറെ സൂക്ഷ്മമായാണ് നിരീക്ഷിച്ചത്. ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന G20 ഉച്ചകോടിയും 6 ആഴ്ചയ്ക്കുള്ളിൽ റഷ്യയിലേക്കും യുക്രൈനിലേക്കും നടത്തിയ തുടർച്ചയായുള്ള സന്ദർശനങ്ങളും ഇത് തെളിയിക്കുന്നു. യുക്രൈൻ പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ ഭൂരിഭാഗം ലോക നേതാക്കളും യുക്രൈനൊപ്പം നിൽക്കുകയും റഷ്യയെ ആക്രമണകാരിയെന്ന് മുദ്രകുത്തുകയുമാണ് ചെയ്തത്. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ സാഹചര്യത്തിൽ സ്വീകരിച്ച നിലപാട് ഏറെ ശ്രദ്ധേയമാണ്. ഇരു രാജ്യങ്ങളുമായുള്ള മോദിയുടെ നയതന്ത്ര ഇടപെടലാണ് ഇവിടെ പ്രധാനം. അന്താരാഷ്ട്ര ബന്ധങ്ങൾ, രാജ്യത്തിന്റെ താൽപര്യം, സമാധാനം തുടങ്ങിയ വിവിധ മേഖലകളിൽ വേരൂന്നിക്കൊണ്ടുള്ള ഇന്ത്യയുടെ സൂക്ഷ്മമായ സമീപനം ഈ കൂടിക്കാഴ്ചകളിലൂടെ വ്യക്തമാക്കപ്പെട്ടു. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ കടുത്ത ഉപരോധം ഏർപ്പെടുത്തുകയും യുക്രൈന് ശക്തമായ പിന്തുണ നൽകുകയും ചെയ്തു. ഈ ഒരു നിർണായകമായ ഘട്ടത്തിലാണ് പുടിനും സെലൻസ്കിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തുന്നത്. പല ലോകരാജ്യങ്ങളുടെയും ആവശ്യം ഇന്ത്യയും അവരുടെ നിലപാടിനൊപ്പം നിൽക്കണം എന്നായിരുന്നു. സമ്മർദ്ദമുണ്ടായിരുന്നെങ്കിലും ഇന്ത്യയുടെ സമീപനം വളരെ വ്യത്യസ്തമായിരുന്നു. ഇരുപക്ഷത്തെയും അകറ്റുന്നത് ഒഴിവാക്കിക്കൊണ്ടുള്ള ശ്രദ്ധാപൂർവമായ നയം ഇന്ത്യ സ്വീകരിച്ചു. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പുടിനും സെലൻസ്കിയുമായും കൂടിക്കാഴ്ച നടത്തുന്നത് ഒരു നയതന്ത്രപരമായ നീക്കം മാത്രമല്ല, സംഘർഷം തുടരുന്ന രണ്ട് രാജ്യങ്ങളെ സമാധാനത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു മധ്യസ്ഥൻ എന്ന നിലയിലുള്ള ഇന്ത്യയുടെ പങ്ക് ലോകത്തിന് മുന്നിൽ തെളിയിക്കാനാണ് മോദിക്ക് കഴിഞ്ഞത്. ഇരു നേതാക്കളുമായും ബന്ധം പുലർത്തുകയും സന്ദർശനം നടത്തുകയും ചെയ്യുന്നതോടെ ഇന്ത്യയുടെ ദീർഘകാല മുഖമുദ്രയായ ചേരിചേരാ നയവും സമാധാന താൽപര്യം ശക്തിപ്പെടുത്താനുള്ള പ്രതിബദ്ധതയും മോദിയിലൂടെ വ്യക്തമാകുന്നു. ഈ നീക്കം ഇന്ത്യയുടെ ആഗോള പ്രസക്തി മെച്ചപ്പെടുത്തുക മാത്രമല്ല, ആഗോള സുരക്ഷയ്ക്ക് നിർണായകമായ ഒരു സമാധാന ശ്രമത്തിന് സംഭാവന നൽകാനുള്ള വഴികൾ തുറക്കുന്നതിലേക്ക് രാജ്യത്തെ നയിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയും റഷ്യയും തമ്മിൽ 70 വർഷത്തിലേറെ നീണ്ട ബന്ധമുണ്ട്. പ്രതിരോധ ഇറക്കുമതികൾ മുതൽ നയതന്ത്രപരമായ പങ്കാളിത്തം വരെ ഇതിൽ ഉൾപ്പെടുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ആഴമേറിയതാണ്. ചരിത്രപരമായി തന്നെ ശക്തമായ ബന്ധം വെച്ച് പുലർത്തുന്നുണ്ട്. 1971 ഒപ്പുവെച്ച ഇന്ത്യ സോവിയറ്റ് സമാധാന ഉടമ്പടി, സൗഹൃദം, സഹകരണം എന്നിവ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിൽ വേരൂന്നിയ ബന്ധത്തിന്റെ തെളിവാണ്. പതിറ്റാണ്ടുകളായി ഇന്ത്യക്ക് സൈനിക ഉപകരണങ്ങളും സാങ്കേതിക വിദ്യയും നൽകുന്ന നിർണായക പ്രതിരോധ പങ്കാളിയാണ് റഷ്യ. മറുവശത്ത് സോവിയറ്റ് യൂണിയനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയ ശേഷം പ്രതിരോധം, വിദ്യാഭ്യാസം, കൃഷി തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയുടെ ഒരു പ്രധാന പങ്കാളിയാണ് യുക്രൈൻ. റഷ്യ യുക്രൈൻ സംഘർഷകാലത്ത് ഈ ബന്ധങ്ങൾ നാവിഗേറ്റ് ചെയ്യുന്നത് ഒരു വലിയ വെല്ലുവിളിയാണ്. അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യക്കെതിരെ നിലപാടെടുക്കാൻ മറ്റ് രാഷ്ട്രങ്ങളെ സമ്മർദ്ദത്തിലാക്കിയപ്പോൾ ചർച്ചയ്ക്കും സമാധാനത്തിനും വേണ്ടി വാദിക്കുന്ന നിഷ്പക്ഷ നിലപാടാണ് ഇന്ത്യ പുലർത്തിയത്.
റഷ്യയെ ഒറ്റപ്പെടുത്തുവാനുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദത്തിന് വഴങ്ങാൻ വിസമ്മതിച്ച മോദി സർക്കാർ റഷ്യയുമായും യുക്രൈനുമായും ഇടപഴകുന്നത് തുടരുകയാണ്. പാശ്ചാത്യ ഉപരോധങ്ങൾ അവഗണിച്ച് ക്രൂഡ് ഓയിൽ വാങ്ങുന്നതുൾപ്പെടെ റഷ്യയുമായി ഇന്ത്യ നടത്തുന്ന വ്യാപാര ഇടപാടുകൾ ഇതിന് ഉദാഹരണമാണ്. അതേസമയം അമേരിക്കയുമായുള്ള ബന്ധവും ഇതിനിടയിൽ ശക്തമായ നിലയിൽ തന്നെ വളർത്തിയെടുക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പ്രത്യേകിച്ച് വ്യാപാരം, പ്രതിരോധം, സാങ്കേതികവിദ്യ എന്നീ മേഖലകളിൽ. ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സങ്കീർണമായ ഭൗമരാഷ്ട്രീയ മേഖലയിൽ ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കങ്ങൾക്കുള്ള തെളിവാണ് ഒരേ സമയം തന്നെ ഈ രണ്ട് രാജ്യങ്ങളുമായും ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ സാധിച്ചത്. യുക്രൈൻ സംഘർഷത്തിന്റെ കാര്യത്തിൽ വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചിട്ടും റഷ്യയും യുഎസുമായുള്ള ബന്ധം നിലനിർത്താനും ശക്തിപ്പെടുത്താനും കഴിഞ്ഞതും പ്രധാനമന്ത്രി മോദിയുടെ ശ്രദ്ധേയമായ നയതന്ത്ര നേട്ടമാണ് എന്നതിൽ സംശയമില്ല. റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങുന്നത് തുടരുന്നതിനിടയിൽ യുഎസുമായുള്ള പ്രതിരോധ സാമ്പത്തിക പങ്കാളിത്തവും ഇന്ത്യ വിപുലീകരിച്ചു. സമാധാനത്തോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധതയും എല്ലാ കക്ഷികളുമായും ഇടപഴകാനുള്ള സന്നദ്ധതയും സൂചിപ്പിക്കുന്നതായിരുന്നു മോദിയുടെ യുക്രൈൻ സന്ദർശനം. റഷ്യയിലും യുക്രൈനിലും അദ്ദേഹത്തിന് ലഭിച്ച സ്വീകരണം കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വിടവ് നികത്താൻ കഴിയുന്ന ഒരു രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ അതുല്യമായ സ്ഥാനത്തെ എടുത്തു കാണിക്കുന്നു. ഇരു രാജ്യങ്ങളിലും ഇത്രയും ഊഷ്മളമായ സ്വീകരണം ഉറപ്പാക്കാൻ മോദിക്ക് സാധിച്ചു എന്നത് അന്താരാഷ്ട്ര വേദിയിൽ മോദിക്ക് ലഭിക്കുന്ന ആദരവ് ഉയർത്തിക്കാട്ടുന്നു. മോദിയുടെ യുക്രൈൻ സന്ദർശനം സോഷ്യൽ മീഡിയയിലും വലിയ ചർച്ചയാകുന്നുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉടലെടുത്ത പരിഹാസമായ പാപ്പാനെ വാർ റുക്വാദി, അതായത് പാപ്പ യുദ്ധം അവസാനിപ്പിച്ചു എന്ന വാചകം ഇത്തവണ മറ്റൊരു തരത്തിൽ പ്രചരിപ്പിക്കപ്പെടുകയാണ്. മോദിജി യഥാർത്ഥത്തിൽ ഒരു ആഗോള നേതാവാണ്, സമാധാന സൃഷ്ടാവ് എന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ ദൃഢമായിരിക്കുന്നു എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളോടെ അദ്ദേഹത്തിന്റെ നയതന്ത്ര ശ്രമങ്ങൾക്ക് എക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. മറുവശത്ത് വിമർശകർ ഈ സന്ദർശനം ഒരു PR work മാത്രമാണോ, മോദിയുടെ സന്ദർശനം എന്തെങ്കിലും പ്രത്യക്ഷമായ സ്വാധീനം ചെലുത്തുമോ എന്ന സംശയം ഉന്നയിക്കുന്നുണ്ട്. സമാധാനത്തിന് വേണ്ടി മധ്യസ്ഥത വഹിക്കാൻ ഇന്ത്യ എന്ത് മൂർത്തമായ നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും ഇവർ ഉന്നയിക്കുന്നു. എന്നാൽ ആഴ്ചകൾക്കുള്ളിൽ പുടിനെയും സെലൻസ്കിയെയും കാണാനും സംസാരിക്കാനും മറ്റൊരു ആഗോള നേതാവിനും സാധിച്ചിട്ടില്ല എന്നത് വ്യക്തമാണ്. ആഗോള സമാധാനത്തിന്റെ വക്താവ് എന്ന നിലയിൽ ഇന്ത്യയുടെ പങ്കും സ്ഥാനവും ഉറപ്പിക്കുന്നതാണിത്. റഷ്യയുമായും യുക്രൈനുമായും ഇടപഴകാനുള്ള മോദിയുടെ ശ്രമങ്ങളും സംഭാഷണത്തിനും സമാധാനത്തിനും ഊന്നൽ നൽകുന്നതും ഇന്ത്യയെ യുദ്ധത്തിലെ മധ്യസ്ഥനായി പ്രതിഷ്ഠിച്ചേക്കാം. ഇന്ത്യയുടെ ചേരിചേരാ നയവും നിലവിലെ നിഷ്പക്ഷ നിലപാടും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കാൻ ആവശ്യമായ വിശ്വാസ്യത നൽകുന്നു. കൂടാതെ ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനവും റഷ്യയിലെയും യുക്രൈനിലെയും നേതാക്കളുമായുള്ള മോദിയുടെ വ്യക്തിപരമായ ബന്ധവും ഇരുപക്ഷത്തെയും ചർച്ചാമേശയിലേക്ക് കൊണ്ടുവരുന്നതിൽ ക്രിയാത്മകമായ പങ്കുവഹിക്കാൻ ഇന്ത്യയെ പ്രാപ്തരാക്കും. തന്ത്രപരമായ സ്വാതന്ത്ര്യം നിലനിർത്താനുള്ള മോദിയുടെ കഴിവാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. റഷ്യയുമായി ഇന്ത്യക്ക് അടുത്ത ബന്ധവും സാമ്പത്തിക ഇടപാടുകളും ഉണ്ടായിരുന്നിട്ടും അമേരിക്കയുടെ വെറുപ്പ് സമ്പാദിക്കാതിരിക്കാൻ മോദിക്ക് കഴിഞ്ഞു. ഒരു ശക്തിയുമായി വളരെ അടുത്ത് ചേരുന്നത് പലപ്പോഴും മറ്റുള്ളവരിൽ നിന്ന് അകന്നു പോകുന്നതിലേക്ക് നയിക്കുന്നതാണ് നിലവിലെ ഭൗമരാഷ്ട്രീയ കാലാവസ്ഥ. അതിനാൽ തന്നെ ഈ സന്തുലിത പ്രവർത്തനം ചെറിയ കാര്യമല്ല. ദ്വന്ദ്വ സംഘട്ടനത്തിലേക്ക് ആകർഷിക്കപ്പെടാതെ പരമാധികാരം സ്ഥാപിക്കാനും ദേശീയ താൽപര്യങ്ങൾ പിന്തുടരാനും മോദിയുടെ നയതന്ത്രം ഇന്ത്യയെ അനുവദിച്ചു എന്നതിൽ സംശയമില്ല.